നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച ചിത്ര പൗർണമിയും കൂടാതെ വാസ്തുനാളും ഒന്നിച്ചു ചേർന്ന് വരുന്ന അത്ഭുതകരമായ ദിവസമാണ് നാളെ. നാളെ രാവിലെ എട്ട് അൻപത്തിനാല് മുതൽ രാവിലെ ഒൻപത് മുപ്പതിനിടയിലുള്ള ഈ രഹസ്യ സമയത്ത് വെറും ഇരുപത്തിയേഴ് പ്രാവശ്യം ഇതൊന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായും ആയിരം ശതമാനം സ്വന്തം വീട് യോഗം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല, കുടുംബത്തിലുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകുന്നതുമാണ്. ചിത്ര പൗർണമി ദിവസം മറ്റുള്ള വഴിപാടുകൾ ചെയ്യുന്നവർക്കും ഈ ഒരു മെത്തേഡും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി പ്രധാനമായും സ്വന്തമായി വീട് വാങ്ങണം അല്ലെങ്കിൽ സ്വന്തമായി വീട് വെക്കണം എന്നാഗ്രഹമുള്ളവരും, ഇനി അതല്ല ഒരു വാടക വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്, നിങ്ങളിപ്പോൾ താമസിക്കുന്നതിലും കൂടുതൽ സൗകര്യമുള്ള ഒരു വീട്ടിലേക്ക് താമസം മാറണം, അങ്ങനെ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് കൂടാതെ പൂർവിക സ്വത്ത് സംബന്ധമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ, അതല്ലെങ്കിൽ സ്വന്തമായി ഒരു ഭൂമി വാങ്ങണം, അതല്ല ഭൂമി വിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഈ വാസ്തു ദിവസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരുപാട് പേരുടെ വീടുകളിൽ ചെറിയ രീതിയിലെങ്കിലും വാസ്തുദോഷങ്ങൾ ഉണ്ടാകും. ഇതുമൂലം കുടുംബത്തിൽ ഒത്തൊരുമയില്ലാത്തൊരവസ്ഥ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള നിരന്തര കലഹം, അങ്ങനെ ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കും. ചില സമയത്ത് ആ വാസ്തു രീതിയിലുള്ള പ്രശ്നം ഏതാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാനും സാധിക്കാറില്ല. ഇനി ചിലപ്പോൾ വാസ്തുദോഷങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞാലും അതിന് പരിഹാരവും ഉടനടി തന്നെ നമുക്ക് കാണുവാനും ചിലപ്പോൾ സാധിച്ചെന്നും വരില്ല. അങ്ങനെയുള്ളവരും ഇനി പറയാൻ പോകുന്ന ഈ ലളിതമായ മന്ത്രജപം ഒന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ വാസ്തുദോഷങ്ങളെല്ലാം മാറി സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു മന്ത്രജപമാണിത്. മാത്രമല്ല, ഈ ഒരു മന്ത്രജപത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഫലവും ലഭിക്കുന്നതാണ്. വാസ്തു ഭഗവാന് വിശേഷപ്പെട്ട വളരെ ശക്തിയാർന്ന അതിസൂക്ഷ്മമായ ഒരു മന്ത്രജപമാണ് ഇനി പറയാൻ പോകുന്നത്. മാത്രമല്ല, വെറും ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഓൾറെഡി നിങ്ങൾക്കൊരു സ്വന്തം വീടുണ്ടെങ്കിൽ ഈ മന്ത്രജപം ചൊല്ലി നോക്കൂ. തീർച്ചയായും മറ്റൊരു പുതിയ വീട് വാങ്ങുന്നതിനുള്ള എല്ലാ അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ അത് ധാരാളം അതിശയങ്ങളും അത്ഭുതങ്ങളും നിറഞ്ഞതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പക്കൽ പണം ഉണ്ടാകണമെന്നില്ല. എന്നാൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെയും വഴിപാടുകളിലൂടെയും നമുക്ക് വളരെ വലിയ മുന്നേറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം കറക്റ്റായിട്ട് ജപിച്ചു നോക്കൂ.
കൈമേൽ ഫലം ഉറപ്പാണ്. ഈ മന്ത്രം ഏതാണെന്നും അത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും ഏത് സമയത്താണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഈ വാസ്തു ദിവസം അല്ലെങ്കിൽ വാസ്തു നാൾ എന്താണെന്ന് നോക്കാം. വാസ്തു ഭഗവാൻ ഉണർന്നിരിക്കുന്ന ദിവസമാണ് വാസ്തു നാൾ എന്ന് പറയുന്നത്. വാസ്തു ദിവസം മുഴുവനായും വാസ്തു ഭഗവാൻ ഉണർന്നിരിക്കാറില്ല. ഇപ്പോൾ നാളെ വാസ്തു ദിവസമാണെങ്കിലും ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ എട്ട് അൻപത്തിനാല് മുതൽ രാവിലെ ഒൻപത് മുപ്പതിനുള്ളിലുള്ള സമയത്താണ് വാസ്തു ഭഗവാൻ ഉണർന്നിരിക്കുന്നത്. അതിനുശേഷം വാസ്തു ഭഗവാൻ വീണ്ടും ഉറക്കത്തിലേക്ക് പോകുന്നതാണ്. ഒരു വർഷത്തിൽ ഏകദേശം എട്ട് വാസ്തുനാളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാസ്തു ദിവസം വാസ്തു സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ ഭൂമി വാങ്ങുന്നതിന്, അതുപോലെ തന്നെ പുതിയ വീട് വെക്കുന്നതിന് ഭൂമി പൂജ ചെയ്യുവാനും വീട്ടിൽ വാസ്തുദോഷങ്ങൾ നീക്കുവാനായി പരിഹാരങ്ങൾ ചെയ്യുവാനും ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. വർഷത്തിൽ ഈ എട്ട് ദിവസങ്ങളിലും വളരെ കുറച്ച് സമയത്ത് മാത്രമേ വാസ്തു ഭഗവാൻ ഉണർന്നിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വാസ്തു ഭഗവാനെ ചിന്തിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാവിധ പൂജകൾക്കും വാസ്തുദോഷങ്ങൾ നീങ്ങുവാനുള്ള പരിഹാരങ്ങൾക്കും പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അത്ഭുതകരമായ ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി ചിലരെ സംബന്ധിച്ച് അവർ താമസിക്കുന്ന വീട് മൂലമാകാം അവർക്ക് പലതരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒരു രാശിയുമില്ലാത്ത വീടായിരിക്കും അത്. ആ വീട്ടിൽ വന്നത് മുതൽ അല്ലെങ്കിൽ താമസമാക്കിയത് മുതൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായും വരാം. എന്നാൽ എത്ര ശ്രമിച്ചാലും ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാനോ അല്ലെങ്കിൽ ആ വീടൊന്ന് പുതുക്കി പണിയുവാനോ സാധിക്കാറില്ല. ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർ നാളെ വാസ്തുദിനത്തിൽ ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രമൊന്ന് ചൊല്ലി നോക്കൂ. ഉടനടി തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഇനി പൊതുവായി ഒട്ടുമിക്ക പേർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സ്വന്തമായി വീട് അല്ലെങ്കിൽ ഭൂമി ഉണ്ടാകും. എന്നാൽ അത് വിൽക്കണമെന്ന് എത്ര തന്നെ പരിശ്രമിച്ചാലും നല്ല ലാഭം കിട്ടുന്ന രീതിയിൽ വിൽക്കുവാൻ ചിലപ്പോൾ സാധിക്കാറില്ല. അങ്ങനെയുള്ളവരും നാളത്തെ ഈ ഒരു ദിവസം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രമൊന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ വീട് നിങ്ങൾ ആഗ്രഹിച്ച വിലയ്ക്ക് തന്നെ വിൽക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതുതായി വീട് അല്ലെങ്കിൽ ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ ഒരു മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ സ്വപ്നം കണ്ടതുപോലെ തന്നെ സ്വന്തമായി ഒരു ഭൂമി അല്ലെങ്കിൽ വീട് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി നാളത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്നാൽ നാളെ ചിത്ര പൗർണമിയും ചൊവ്വാഴ്ചയും ചേർന്നാണ് വരുന്നത്. ചൊവ്വാഴ്ച എന്നാൽ തന്നെ അത് അങ്കാരക ഭഗവാനെ ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. അങ്കാരകനെ ജ്യോതിഷപരമായി ഭൂമികാരകൻ, നിലകാരകൻ എന്നാണ് വിശേഷിപ്പിക്കാറ്. അതുകൊണ്ട് തന്നെ ചിത്ര പൗർണമിയും ചൊവ്വാഴ്ചയും വാസ്തുനാളും കൂടിച്ചേരുന്ന ഈ അത്ഭുതകരമായ ദിവസം ഇനി ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ ഒരു ദിവസം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇനി ഈ മന്ത്രം ചൊല്ലുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. അതായത് നാളെ രാവിലെ കുളിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ചൊല്ലുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും മന്ത്രം ചൊല്ലരുത്. മന്ത്രജപത്തിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി പ്രായമായവരോ ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങൾ ഉള്ളവരോ ഉണ്ടെങ്കിൽ കുളിക്കുന്നതിന് പകരം ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും നല്ലതുപോലെ കഴുകുക. അതിനുശേഷം കുറച്ച് വെള്ളമെടുത്ത് മൂന്ന് തവണ തലയിൽ തളിച്ചതിന് ശേഷം നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാൽ കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം മനസ്സിലോ അല്ലെങ്കിൽ ഉച്ചത്തിലോ ചൊല്ലാവുന്നതാണ്. ഇനി ചൊല്ലുമ്പോൾ കൗണ്ടിങ് വളരെ പ്രധാനമാണ്. ഇരുപത്തിയേഴ് തവണ കൃത്യമായും നിങ്ങൾ ചൊല്ലേണ്ടതാണ്. ഇരുപത്തിയേഴ് തവണ എണ്ണം കൃത്യമാകുവാൻ ഇരുപത്തിയേഴ് കടലയോ ഇരുപത്തിയേഴ് പൂക്കളോ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഡയമണ്ട് കൽക്കണ്ടമോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി തറയിലിരുന്നാണ് മന്ത്രം ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരുന്നോ അതല്ലെങ്കിൽ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നോ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിൽ ഇരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിലിരുന്നും മന്ത്രം ചൊല്ലാവുന്നതാണ്. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശ നോക്കിയിരുന്ന് മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുമല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി നാളെ വാസ്തു ദിവസം ചൊല്ലേണ്ട മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം അനുഗ്രഹരൂപായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ വാസ്തുപുരുഷ പ്രചോദയാത്. ഓം അനുഗ്രഹരൂപായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ വാസ്തുപുരുഷ പ്രചോദയാത്. ഓം അനുഗ്രഹരൂപായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ വാസ്തുപുരുഷ പ്രചോദയാത്. വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്നൊരു മന്ത്രമാണിത്. മന്ത്രജപം ചെയ്യുന്നതിന് മുൻപ് തന്നെ വാസ്തു ഭഗവാനെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് നല്ലതുപോലെ വാസ്തു ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഇനി ഇരുപത്തിയേഴ് തവണ മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷവും നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് വാസ്തു ഭഗവാനോട് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. തീർച്ചയായും വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഈ മന്ത്രം ചൊല്ലി നോക്കൂ. മിന്നൽ വേഗത്തിൽ അതിനു ഫലം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.